എല്ലാവർക്കും നമസ്കാരം. Retnam world ഇലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇത് ചക്ക പഴമാണ്. അതായത് കണ്ടേ, ഇത് ഞാൻ ഒരു ചെറിയ ചക്ക കിട്ടിയായിരുന്നു. അതിലെ പകുതി എടുത്ത് ഞാൻ വെച്ചിരുന്നതാണ് പഴുപ്പിക്കാനായിട്ട്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. ഇത് വെച്ച് ഞാനൊരു ചെറിയ ചക്കപ്പായസം റെഡിയാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനിത് എല്ലാം എടുത്ത് ഇതിനകത്തെ കുരുവൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം. ഇത് ചെറിയതായിട്ട് ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. എന്താ ഇതാണ്ട് ഇതേ വലിപ്പത്തിലാണ്, ഇതേ രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. ഇതാണ്ട് ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇതേ രീതിയിൽ ഇത് വെന്ത് കഴിയുമ്പോൾ ഓരോ കഷ്ണങ്ങളായിട്ട് കിട്ടണം, അല്ലെങ്കിൽ ഇത് മൊത്തത്തിലങ്ങ് ഇട്ടിരുന്നാൽ നമ്മൾ നാര് പോലെ ഇത് കിടക്കും. അപ്പോൾ ഇതേ രീതിയിൽ ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ പഴുത്തൊക്കെ എല്ലാം ഇതേ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം എങ്ങനെ ഞാൻ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ട് നോക്കാം. ഇനി നമുക്ക് ഈ പായസത്തിന് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെയാണ് ഇതിൻ്റെ ചേരുവകളെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് പായസം തയ്യാറാക്കാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. കരിപ്പൊട്ടിയല്ല, സോറി, ശർക്കര. കരിപ്പൊട്ടിന്ന് എൻ്റെ വായി വരത്തുള്ളൂ. നമ്മൾ സ്ഥിരം കരിപ്പൊട്ടിയാണ് ഇവിടെ ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിന് അര കിലോ ശർക്കരയുണ്ട്. നമുക്ക് ഒരു കിലോ കാണത്തില്ല, അര കിലോ, എന്തായാലും അര കിലോ ഉണ്ടിത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ ഞാൻ രണ്ട് തേങ്ങയുടെ പാല്, ഇത് ഒന്നാം പാല് ഒരു കപ്പ് വെള്ളത്തിലും ഇത് രണ്ടാം പാല് രണ്ട് കപ്പ് വെള്ളത്തിലും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇത് പിന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് കണ്ടിത്. ഇത് ഏലക്ക കുറച്ചുകൂടെ എടുക്കാൻ ഞാൻ ഇത്രേ എടുത്തുള്ളൂ. പിന്നെ ഇത് നെയ്യാണ്, രണ്ട് ചെറിയ ബോട്ടിലാണ്. അപ്പം ഇത് ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ്. ഇത് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പായസം തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് ഈ കരിപ്പൊട്ടി ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ചക്ക മധുരമല്ലേ, അതുകൊണ്ട് നമുക്ക് അര കിലോ തന്നെ കരിപ്പൊട്ടി മതി. അപ്പം ഇതൊന്ന് ഉരുകി വരട്ടെ. അടുപ്പ് വെച്ച് ചൂടായിട്ട് നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. നമുക്കിതിനെ കോരിയെടുക്കാം. നമ്മൾ കുറച്ച് പായസമല്ലേ വെക്കുന്നുള്ളൂ. ചെറിയൊരു ചക്കയുടെ ചെറിയൊരു പീസ് കൊണ്ട് നമ്മൾ പായസം വെക്കുവാണല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള ചേരുവകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു കിലോ ചക്ക കാണും. അതനുസരിച്ച് ഉള്ള ചേരുവകളാണ് ഞാൻ ചേർക്കുന്നതിലേക്ക് നമുക്കിനി അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. പോവാണേ. നമുക്കിതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഞാനേ കിസ്മിസ് ഇച്ചിരി പൊട്ടും, അതുകൊണ്ട് ഇച്ചിരി പൊട്ട് കിസ്മിസ് ഒന്ന് കഴുകിയായിരുന്നു. ഞാൻ കളർ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം, അങ്ങനെ ഞാൻ കഴുകി. അതുകൊണ്ട് ഒന്ന് പൊട്ടും. നമുക്ക് മൂക്കട്ടെ. അപ്പോൾ കിസ്മിസ് എല്ലാം മൂത്ത് നമുക്കിനി കോരിയെടുക്കാം. അകത്തോട്ട് നമ്മൾ ഈ ചക്ക ഇട്ട് കൊടുക്കുവാണ്. ചക്ക ഇട്ട് കൊടുക്കും. ചക്ക ഇട്ട് കൊടുത്ത് നമുക്ക് നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റാം. ഇവിടെ വേണം നെയ്യ് ഇട്ട് കൊടുക്കാം, ഞങ്ങൾക്ക് ഇത്ര മതി. ഒന്ന് വഴന്നൊന്ന് വെന്ത് മൂക്കട്ടെ, മൂത്ത് വേണം. അപ്പം നമ്മുടെ ചക്ക താണ്ട വഴന്ന് വരുന്നുണ്ട്. വഴന്നത് വേവണമല്ലോ. ഞാൻ ഇച്ചിരി നെയ്യോട് ഒഴിച്ചു കൊടുത്തായിരുന്നേ, ഞാനത് വിട്ടു. അപ്പം ആ നെയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്ന് വേവുവാണ്. വഴന്ന് വേവണം ഇത് കേട്ടോ. അപ്പം നമ്മുടെ ചക്ക ഈ പരുവമായി. അപ്പം നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കഷ്ണം പോലൊക്കെ കടിക്കും. നമ്മൾ കുടിക്കുമ്പം ഇച്ചിരി കടിക്കണമല്ലോ, അതിനാണ് ഈ കഷ്ണം പോലൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അതിനാണ് നമ്മളിങ്ങനെ കഷ്ണിച്ച് അരിഞ്ഞിട്ട് ഇത് തയ്യാറാക്കുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മൾ പിന്നെ ഉരുക്കി വെച്ചിരിക്കുന്ന പിന്നെ കരിപ്പൊട്ടി ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ, ഇതെല്ലാം കൂടെ കൂട്ടി ചേർന്ന് ഒന്ന് തിളയ്ക്കട്ടെ. ഇത് ഞാൻ മാറ്റി വെച്ചതിനകത്തത് ഞാൻ അരിച്ച് മാറ്റി വെച്ചാൽ തണുക്കാൻ തണുക്കാൻ തണുത്ത് തണുക്കാനല്ല തണുത്തു തണുത്തു.
വേവട്ടെ, വെന്ത് ചേരണം ഈ ചക്കയിനകത്തോട്ട്. നമ്മൾ നെയ്ക്കകത്ത് കിടന്ന് കുറേ വെന്തു. ഇനി നമ്മൾ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കരി ശർക്കര ഒഴിച്ചതല്ലേ, തിളക്കട്ടെ. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാനെടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അത് നമ്മൾ വെള്ളത്തിൽ ഏതാണ്ട് ഇതുപോലെ കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കട്ടി കിട്ടാനാണേ. ഇതും കൂടി ഇതിനകത്ത് കിടന്ന് ഒന്ന് വേകട്ടെ. എന്നിട്ടിത് വെന്ത് കൂട്ടിച്ചേരട്ടെ. അരിപ്പൊടി ആ ചക്കയെല്ലാം കൂടെ ഒന്ന് വെന്ത് കൂട്ടിച്ചേരട്ടെ. അപ്പോൾ അതുവരെ കിടന്നൊന്ന് വേവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടിക്ക് പിടിക്കും. അരിപ്പൊടിയൊക്കെ ഇട്ടതല്ലേ. അപ്പം ഇങ്ങനെ കുറുകി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതൊന്ന് കുറുകി വരണം. ഇങ്ങനെ നമുക്കിനി തേങ്ങാപ്പാലൊക്കെ ചേർക്കാനുള്ളതാണ്. അതങ്ങ് കുറുകും, ഇരുന്ന് കഴിയുമ്പം കുറുകും. നമ്മൾ എന്നാലും ചക്ക ഒന്നുകൂടെ വേവണം, വെന്ത് ചേരണം. ചക്ക അരിപ്പൊടി എല്ലാം ഒന്ന് വെന്ത് ചേരണം. അപ്പം തന്നെ ആവശ്യത്തിന് മധുരമുണ്ട്. നമുക്ക് വേണമെങ്കിൽ മധുരം വേണമെങ്കിൽ പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. ചക്കയുടെ മധുരവും പിന്നെ ശർക്കരയുടെ മധുരവും എല്ലാം കൂടെ ആയപ്പോൾ ഇപ്പം തന്നെ നല്ല മധുരമുണ്ട്. കണ്ടില്ലേ നമ്മുടെ ചക്ക, ചക്കയും കരിപ്പൊടി ശർക്കരയും അരിപ്പൊടിയും എല്ലാം കൂടെ. ഇനി ഇതും കുറുകും. രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതേ രീതിയിൽ കൂട്ടി യോജിപ്പിച്ചിളക്കണം. നമുക്ക് മധുരം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, മധുരമുണ്ട്. ചക്കയ്ക്ക് നല്ല മധുരമുള്ളതായിരുന്നു. നമ്മൾ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലേ അത് പിരിയും. പക്ഷെ നമ്മൾ ഇത് തേങ്ങാപ്പാലല്ലേ. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഒന്നാം പാലൊഴിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഞാൻ ഇതിനകത്ത് ഏലക്കാപ്പൊടി കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ് പൊടിച്ച് ഞാൻ ചേർത്തായിരുന്നു. ഇപ്പം ബാക്കി കൂടെ ഞാനങ്ങ് ചേർക്കുവാ. ഇത് ഏലക്കാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നല്ല മധുരമുണ്ട്, നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് അധികം പഞ്ചസാരയും മധുരമൊന്നും ഇടേണ്ട കാര്യമില്ല. രണ്ടാം പാലൊഴിച്ച് എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നല്ല കുമ്പളയൊക്കെ വരുന്നുണ്ട്. കണ്ടോ കുമ്പള കണ്ടോ. പിന്നെ ഈ ഇത് കണ്ടോ, നമുക്കൊന്ന് കടിക്കാൻ കിട്ടും നമ്മുടെ ചക്ക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഒന്നാം പാലം ഒഴിച്ചു കൊടുക്കുവാണ്. ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് പിരിയും. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് എന്താ ചേർക്കുന്നതിന്, നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പിന്നെ തേങ്ങാക്കൊത്ത്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമ്മുടെ എല്ലാം സെറ്റായിട്ടുണ്ട്, തിളയ്ക്കുന്നുണ്ട്. ഞാനിതങ്ങ് ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തിട്ട് ഞാനിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു ഇങ്ങിട്ട് കൊടുക്കുക. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നമുക്ക് കുറച്ചെടുത്ത് സെർവിങ് ഡിഷിലോട്ട് മാറ്റി. ഇപ്പം നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. പായസത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.